5 വർഷമായിട്ടും വട്ടംകുളത്തെ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം യുഡിഎഫ് ഭരണസമിതി പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതീകാത്മക സമരത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നോക്കാം. നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobhika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന വട്ടംകുളത്തെ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം 5 വർഷമായിട്ട് പൂർത്തീകരിക്കാത്ത യുഡിഎഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ വട്ടംകുളം പഞ്ചായത്ത് കമ്മിറ്റി പ്രതീകാത്മക പ്രതിഷേധം നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം A Siddique, CPIM Edappal area committee അംഗം മുസ്തഫ, DYFI block vice president Sudhi, local secretary M A Nawab, block secretariat അംഗം ജിഷ്ണുദാസ്, വട്ടംകുളം മേഖലാ സെക്രട്ടറി ബിനീഷ് കാന്തള്ളൂർ, പ്രസിഡന്റ് ഹർഷാദ് ഫജർ എന്നിവർ സംസാരിച്ചു.